ഞാനീ പറയുന്നതെന്ന് പറയുമ്പം നമ്മൾ ഇന്ന് എൻജിൻ ഗാർഡ് വെച്ചാൽ നാളെ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് എൻജിൻ പണിയാവുമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അവർക്ക് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തിട്ട് വേറൊരു ഇഷ്യൂസും കാണാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നിപ്പോകും, ശരിക്കും അണ്ടർബെല്ലി വെച്ച് കഴിഞ്ഞാൽ, അതായത് engine guard വെച്ച് കഴിഞ്ഞാൽ എൻജിൻ പണി വരുമോ? ഒരു ഫ്രഷ് ബൈക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു യൂസ്ഡ് എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള സംഭവം അറിയാൻ ചാൻസ് ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലുള്ള 10-15 വർഷം പഴക്കമുള്ള Splendor. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ വണ്ടിക്ക് ചെറിയ പണിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ വണ്ടീൻ്റെ എൻജിൻ ഗാർഡിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തിട്ട് വേറൊരു ഇഷ്യൂസും കാണാൻ പറ്റിയിട്ടില്ല. അതായത് മെക്കാനിക്കലി എല്ലാ സംഭവവും പെർഫെക്റ്റ് വർക്കിംഗ് ആണ്. പക്ഷേ എന്നിട്ടും എങ്ങനെ ഈ ഒരു പണി വന്നു എന്ന് അവരും ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. കാരണം ആ ക്രാങ്കിൻ്റെ ആ ഒരു സൈഡിൽ നിന്നുള്ള വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്ന് വിചാരിച്ചിട്ട് അവർ ക്രാങ്ക് അയച്ചിട്ട് അവരെ കൊണ്ടും കഴിയുന്ന രീതിക്ക് നോക്കിയിട്ടൊന്നും കാണാഞ്ഞപ്പം അവരാ ഒരു ക്രാങ്ക് തിരിച്ച് ലെയ്ത്തിൽ വിട്ടിട്ട് അവരുടെ, അതായത് ലെയ്ത്തുകാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും കൊണ്ടുപോയി ആ ഒരു രീതിക്കെല്ലാം അവർ മാക്സിമം നോക്കിയതാണ്. അതിൻ്റെ ഒരു പ്രോപ്പർ കാരണം കണ്ടെത്താനായില്ല. ഞാൻ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ രീതിക്ക് ഇങ്ങനെ അന്വേഷിച്ച് അറിയാവുന്ന മെക്കാനിക്കുമാരെ കണ്ടിട്ടും അതുപോലെ കോണ്ടാക്ട് ചെയ്തിട്ടൊക്കെ ഈ ഒരു വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവത്തെക്കുറിച്ചെല്ലാം അന്വേഷിച്ചു. അപ്പോൾ ഇത് അന്വേഷിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ആ ഒരു റീലിട്ട സമയത്ത് ആ റീൽ അത്യാവശ്യം കയറിയിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നിപ്പോവും, ശരിക്കും അണ്ടർബെല്ലി വെച്ച് കഴിഞ്ഞാൽ, അതായത് engine guard വെച്ച് കഴിഞ്ഞാൽ എൻജിൻ പണി വരുമോ, എനിക്ക് തന്നെ തോന്നിപ്പോവും. പക്ഷേ ഒരിക്കലും വർക്ക്ഷോപ്പത്തെ അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് വന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ വേറെ സംഭവം ഒന്നും കണ്ടിട്ടില്ല, അതായത് വേറെ ഉള്ളിലും എൻജിൻ്റെ അവിടെ ഇവിടെയും ഒരു പ്രശ്നവുമില്ല, ഈ ഒരു പ്രോബ്ലം മാത്രമേ കാണുന്നുള്ളൂ, ഇനി അതുകൊണ്ടാവാം എന്നല്ലാതെ വേറെ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ഈ ഒരു engine guard വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ വണ്ടിക്ക് എൻജിൻ പണി വരുമോ? അപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചിട്ട് അതുപോലെ ഈ ഒരു വണ്ടി ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു വണ്ടി യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഒരു സ്പ്ലെൻഡർ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായ കാര്യങ്ങളെല്ലാം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ മിക്ക ആളുകളും വണ്ടികൾ യൂസ് ചെയ്യുന്ന ആളായിരിക്കും. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് പറയുമ്പോൾ, അതിപ്പോൾ നിങ്ങൾ ഏതൊരു വണ്ടി യൂസ് ചെയ്യുവാണെങ്കിലും വണ്ടിയെക്കുറിച്ച്, നമ്മളെ വണ്ടിയെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവും. അതാണ് ട്ടോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരു യന്ത്രമാണ്, ഒരു മെഷീനാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു പാർട്സിനായാലും ഏതൊരു സംഭവത്തിനായാലും അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതായത് ഈ വണ്ടിയുടെ ഏതൊരു പാർട്സിനും ഇത്ര കാലാവധി അത് നിൽക്കത്തുള്ളൂ. അതിൽ കൂടുതൽ അത് നിൽക്കുമെന്ന് പറയുമ്പം നിന്നൂടായില്ല, അതായത് എത്ര കാലം നിൽക്കും, പക്ഷേ അതിനിടയിൽ ആ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, ആ ഒരു വാലിഡിറ്റി ഉള്ളൊരു സമയം ഉണ്ടാവും. ആ ഒരു സമയത്ത് അത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് നിമിഷം ആ ഒരു സംഭവം കംപ്ലൈൻ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ മിക്ക പാർട്സും ഉള്ളത്. അതിന് എൻജിൻ്റെ ഇന്നർ സൈഡിലായാലും ഏതൊരു സംഭവം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു മെയിൻ്റനൻസ് പീരിയഡ്സ് ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ വണ്ടിയെക്കുറിച്ച് അറിയാമെന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇനി എന്തൊക്കെ വർക്ക് കിടക്കുന്നുണ്ട്, അതായത് ഓരോ കിലോമീറ്റർ ബേസ് ചെയ്തായിരിക്കും മിക്ക വണ്ടിയുടെയും അങ്ങനെയുള്ള മെയിൻ്റനൻസൊക്കെ ഉണ്ടാവുക. അതായത് എൻജിൻ സൈഡിലുള്ള മെയിൻ്റനൻസ് എല്ലാം ഒരു ഇത്ര കിലോമീറ്റർ ആകുമ്പം ഇന്ന സംഭവങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതേമാതിരി ടൈമിങ് ചെയിൻ ആയിരുന്നാലും എൻജിനുള്ളിലുള്ള ഓരോരോ പാർട്സ് ആയിരുന്നാലും നമ്മളിപ്പോൾ ഓയിൽ ചേഞ്ച് ഒരു പീരീഡ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഓരോന്നിനും ഓരോ പീരീഡ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം ആ ഒരു സംഭവങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്ത് കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, വണ്ടിയെക്കുറിച്ച് അറിയാം. അതായത് നമ്മുടെ വണ്ടിയിൽ ഇനി എന്തൊക്കെ വർക്ക് ചെയ്യാനുള്ള, എത്ര കിലോമീറ്റർ ആകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അതായത് ഫോർക്ക് ഓയിൽ, കോൺസെറ്റ്, അതിനെല്ലാം ഒരു സമയമുണ്ട്, ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഏതൊരു സംഭവം അൺലിമിറ്റഡ് ആയിട്ട് ഇപ്പോൾ ഒരു പാർട്സ് നിന്നോളണമെന്നില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് സർവീസ് പ്രോപ്പറായി ചെയ്തു പോവാം. ഇനി ഇത്ര കിലോമീറ്റർ ആകുമ്പോൾ എൻ്റെ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലയിൻസ് ഉണ്ട്, കംപ്ലയിൻസ് അല്ല എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. മാക്സിമം വണ്ടി അടിപൊളിയായി നോക്കുക, എന്നാൽ വണ്ടി അതിനനുസരിച്ച് നിന്നോളൂ. പിന്നെ വണ്ടിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാരണം ആ ഒരു ചെയ്യാനുള്ള സംഭവം വൃത്തിക്ക് ചെയ്ത് കൊടുത്ത് പോയാൽ അങ്ങനെയുള്ള കംപ്ലയിൻസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതായത് ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ചിലരുണ്ട് ഓയിൽ ചേഞ്ച് മാത്രം നോക്കും, പിന്നെ എവിടുന്നേലും ശബ്ദമൊക്കെ വരുമ്പം ആ ഒരു ശബ്ദം അങ്ങ് തീർക്കും. അങ്ങനെ അല്ലാണ്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ സംഭവം എന്ന് പറയുമ്പം ഒരു ഫ്രഷ് ബൈക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു യൂസ്ഡ് എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള സംഭവം അറിയാൻ ചാൻസ് ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലുള്ള 10-15 വർഷം പഴക്കമുള്ള സ്പ്ലെൻഡർ. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാകുമ്പം നമുക്ക് എന്താ പറയുക, അല്ലല്ല എന്ന് പറഞ്ഞിങ്ങനെ പോകാൻ നടക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സംഭവം വരുന്ന വഴിക്ക് പണി വരുമ്പോൾ എടുക്കുക എന്നുള്ള ഒരു മൈൻഡിൽ പോകുന്നേ നടക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണല്ലോ, നമുക്കറിയില്ലല്ലോ ഏത് സൈഡിലെ കംപ്ലയിൻറ്റ്, അതുപോലെ ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല, പക്കാ ഷോറൂം സർവീസും ആയിരിക്കില്ല. 1-2 വർഷം 3 വർഷമൊക്കെ ആയാലും ഹിസ്റ്ററി, അതായത് പക്കാ ഷോറൂം സർവീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വിശ്വസിച്ചെടുക്കാം. പക്ഷേ കൂടുതലും ഇതുപോലുള്ള കുറച്ച് പഴക്കമുള്ള വണ്ടി എന്ന് പറയുമ്പോൾ വർക്ക് വരുന്ന സമയത്ത് എടുക്കുക, ആ രീതിക്കായിരിക്കും. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ കേസ് നോക്കുവാണെങ്കിൽ ഞാൻ എടുത്തിട്ട് ഈ ഒരു വണ്ടിയുടെ ഒരുവിധം എല്ലാ സംഭവവും ചേഞ്ച് ചെയ്ത് കാണും. അതായത് പിസ്റ്റൺ വർക്ക്, ക്രാങ്ക്, ഇപ്പോൾ കേട്ടോ piston work, crank, clutch side, gear box, ഒരുവിധം എല്ലാ സംഭവവും എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട് ഇതിൻ്റെ സാധനങ്ങൾ. അപ്പോൾ ആ ഒരു സൈഡിലുള്ള അവസ്ഥയ്ക്ക് ഒരു യൂസ്ഡ് വണ്ടി എടുക്കുമ്പം നമുക്ക് അറിയാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള കുറച്ച് പഴക്കം കൂടിയ വണ്ടികൾ ഇതുപോലുള്ള കംപ്ലൈൻ്റ് ഒക്കെ വരാനുള്ള മെയിൻ റീസൺ അതാണ്. പിന്നെ നമ്മളെ വണ്ടിയുടെ കേസ് നോക്കുവാണെങ്കിൽ ഞാൻ പറയും, അതായത് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ്, അതുപോലെ അവരും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ക്രാങ്ക് എക്സ്പയർ ആയതാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് വേറൊരു വഴിയില്ല. പിന്നെ അവർ പറഞ്ഞ സംഭവം എന്ന് പറയുമ്പോൾ ഒരു കാരണം അവർ കണ്ടത് നെഗറ്റീവായിട്ട്, അതാണ് ഈ ഒരു എൻജിൻ ഗാർഡ്. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം ഏകദേശം 15 വർഷം പഴക്കമുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസം, അടുത്ത മാസം കണ്ടാണ്, ഇന്ന് 1-ാം തീയതിയാണ്, അടുത്ത മാസം 5-ാം തീയതിയാണ് ഇതിൻ്റെ പേപ്പർ എക്സ്പയർ ആവുന്നത്. അപ്പോൾ അതിന് മുമ്പ് റീടെസ്റ്റ് ചെയ്യണം. ഇത്രയ്ക്ക് പഴക്കമുള്ളൊരു വണ്ടി എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായം വെച്ച്, എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ പറയുവാണ്, ഇത്രയും കാലമായിട്ട് ഈ ഒരു വണ്ടിയുടെ ക്രാങ്ക് ചേഞ്ച് ചെയ്ത് കാണില്ലെന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇതിന് മുമ്പ് എങ്ങാണ്ട് പണി വന്നപ്പം ഇത് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ക്രാങ്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ക്രാങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്തിട്ട് പണി വരുമ്പം ഒരു തവണ ചെയ്യാം. അതായത് ഇതിൻ്റെ ആ ഒരു സംഭവം എല്ലാം ചെയ്ത് യൂസ് ചെയ്യാം, അതായത് റീകണ്ടീഷൻ ചെയ്യാം. രണ്ടാമത്തെ തവണ റീകണ്ടീഷൻ ചെയ്യാന്ന് പറയുമ്പം നടക്കും, ചെയ്യാൻ പറ്റും. പക്ഷേ അത് അത്രയ്ക്ക് ഓക്കെ ആവില്ല. അത് അത്രയ്ക്ക് എന്താ പറയുക, ആരും സജസ്റ്റ് ചെയ്യില്ല. വർക്ക്ഷോപ്പിൽ നിന്നൊന്നും നമുക്ക് ആ ഒരു ചേഞ്ച് ചെയ്യാന്നുള്ള ഓപ്ഷനായിരിക്കും മിക്കവാറും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കേസ് എന്ന് പറയുമ്പം ഞാൻ ആദ്യം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മാറ്റണമെന്ന്. ക്രാങ്കിൻ്റെ കംപ്ലൈൻ്റാന്ന് പറഞ്ഞപ്പം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്രാങ്ക് റീപ്ലേസ് ചെയ്യണമെന്ന്. അങ്ങനെ തന്നെ ചെയ്തേ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കേസ് എന്ന് പറയുമ്പം അതിൻ്റെ എക്സ്പയർ ആയതാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ അവർ പറഞ്ഞതെന്ന് പറയുമ്പം engine guard, അത് വണ്ടിയുടെ അപ്പത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് വണ്ടിക്ക് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഓയിൽ പമ്പ്, എല്ലാ സംഭവം, ഓയിൽ പമ്പിങ്, അതുപോലെ വേറെ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരാൻ ഒരു റീസണും അവർ കണ്ടിട്ടില്ല. ഒരേ ഒരു നെഗറ്റീവായിട്ട് അവർക്ക് തോന്നിയ സംഭവം ഈ ഒരു engine ഗാർഡാണ്. engine guard വെക്കുമ്പോൾ പ്രോപ്പറായിട്ട് വണ്ടിയിലോട്ട് എയർ ലഭിക്കില്ല, അതാണ് അവർ കണ്ടെത്തിയത്. അപ്പോൾ ആ ഒരു കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ സ്പ്ലെൻഡർ, ഈ ഒരു സ്പ്ലെൻഡറിന് engine guard company prefer ചെയ്യുന്നില്ല. അതെന്താണ് അങ്ങനെയാണ് അവർക്കൊരു engine guard prefer ചെയ്തുകൂടെ? നമ്മൾ ചെയ്യുന്ന പല എൻജിൻ ഗാർഡ്സും നമ്മുടെ RXZൻ്റെ സംഭവമൊക്കെയാണ്. ഈ RXZൻ്റെ എൻജിൻ എന്നൊക്കെ പറയുമ്പം വെർട്ടിക്കലാണ്, നമ്മൾ സ്പ്ലെൻഡർ എന്ന് പറയുമ്പം നീളത്തിലാണ്. അതായത് ഈ ഗിയർ ബോക്സ് ക്രാങ്കിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങനെ എൻജിൻ ഇങ്ങനെ കിടന്ന് നിൽക്കുവാണ്. മറ്റേ RXൻ്റെ എന്നൊക്കെ പറയുമ്പോൾ വെർട്ടിക്കൽ, ഇങ്ങനെ ഹെഡും സംഭവം മേളിലോട്ടാണ് പോകുന്നത്, ഇത് ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് മാറ്റമുണ്ട്. നമ്മളെ വണ്ടിയുടെ ഒരു എൻജിൻ ഗാർഡൊക്കെ വെക്കുന്ന ആ ഒരു പോർഷനിലായിട്ടായിരിക്കും നമ്മുടെ വണ്ടിയുടെ ഹെഡ് അതുപോലെ പിസ്റ്റൺ സംഭവം എല്ലാം കിടക്കുന്നത്. പക്ഷേ RXൻ്റെ അങ്ങനെയല്ല, RXൻ്റെ മുകളിലോട്ടാണല്ലോ. അപ്പോൾ ഈ ഒരു engine guard വെച്ചെന്ന് കരുതി RXന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടല്ല അവർ അതിന് engine guard prefer ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ അങ്ങനെയല്ല. നമ്മുടെ വണ്ടിക്ക് എന്ന് പറയുമ്പോൾ engine guard company prefer ചെയ്യുന്നില്ല. കമ്പനി പറയുന്നതെന്ന് പറയുമ്പം നമ്മുടെ മൾഗാർഡ് ഉണ്ടല്ലോ, മൾഗാർഡിൽ മഡ് ഫ്ലാപ്പ് പോലും വെക്കരുതെന്ന് പറയുന്നത്. അത് കാരണം എന്താ പറയുക, മൾഗാർഡ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ മൾഗാർഡാണ്. അതിന് മഡ് ഫ്ലാപ്പ് ചിലർ വെക്കും. എവിടെയാണെന്നറിയോ, ഈ ഒരു ക്രാഷ് ഗാർഡിൽ വെക്കില്ലേ, ക്രാഷ് ഗാർഡിൻ്റെ താഴെയുള്ള ബോൾട്ട് ഉണ്ടല്ലോ, ആ ഒരു സ്പോട്ടിൽ പലരും വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കരുത് എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ engine guard വെച്ച് കഴിഞ്ഞാൽ, ഞാനീ പറയുന്നതെന്ന് പറയുമ്പം നമ്മൾ ഇന്ന് engine guard വെച്ചാൽ നാളെ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് എൻജിൻ പണിയാവുമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. engine guard വെച്ചത് കൊണ്ട് ഞാൻ അന്വേഷിച്ചിട്ട്, അതായത് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ മെക്കാനിക്കുമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയത്, അതായത് എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് പല സ്ഥലത്തുനിന്നും കളക്ട് ചെയ്ത ഒരു ഐഡിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു engine ഗാർഡൊക്കെ വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ഇപ്പം നമ്മൾ വണ്ടി വർക്കെല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞ് വണ്ടി ഇറങ്ങി, ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ നമ്മളെ വണ്ടി ഈ ഒരു കണ്ടീഷനിൽ, അതായത് വർക്കെടുത്ത് ഓടേണ്ട ഒരു വണ്ടി ഈ ഒരു engine guard ഉണ്ടെങ്കിൽ അതൊരു 5000 ആയി മാറാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം.
കാരണം അത്രയ്ക്ക് ലൈഫ് കുറയും. കാരണം അത്രയ്ക്ക് എന്താ പറയുക, വണ്ടി ഇങ്ങനെ വിങ്ങി വിങ്ങിയാണ് ഓടുന്നത്. ആ ഒരു പ്രോപ്പറായിട്ടുള്ള എയർ കിട്ടാണ്ടാണ് പോകുന്നത്. അപ്പോൾ അതാണ് ഞാൻ മെയിൻലി പറഞ്ഞത്. അല്ലാണ്ട് ഇന്ന് എൻജിൻ ഗാർഡ് വെച്ചാൽ നാളെ മറ്റന്നാളോ വണ്ടി എൻജിൻ പണിയാവും എന്നുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതെന്തായാലും മനസ്സിലാക്കുക. ഈ ഒരു RXൻ്റെ വിഷയം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു RXൻ്റെ, അപ്പോൾ RXന് എൻജിൻ പണി വരൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അതങ്ങനെയാണ്, അത് വെർട്ടിക്കൽ എഞ്ചിനാണ്. അപ്പോൾ അതിന് അത്രയ്ക്ക് ഇഷ്യൂ കാണില്ല, അല്ലെങ്കിൽ ബ്രാൻഡ് അങ്ങനെ കൊടുക്കില്ലല്ലോ. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഓരോ മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ മോഡിഫിക്കേഷൻ കംപ്ലീറ്റ്ലി വണ്ടിക്ക് കേടാണ്. അതിനി എന്ത് സംഭവം ആയിരുന്നാലും ഹൈറ്റ് ആയാലും ഏതൊരു സംഭവം ആയിരുന്നാലും വണ്ടി എങ്ങനെയാണ് കമ്പനി തരുന്നത് ആ ഒരു രീതിക്കാണ് ഏറ്റവും 100% ഓക്കെ. അതായത് വണ്ടിക്ക് 100% ഓക്കെ. ഈ വണ്ടിയുടെ ഓരോ സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. വണ്ടിയുടെ ഓരോ സംഭവം എന്ന് പറയുമ്പം അതൊരു കറക്റ്റ് മെഷർമെൻറ്റിലായിരിക്കും കമ്പനി ഇറക്കുന്നത്. പിന്നെ നമ്മൾ ഈ മോഡിഫിക്കേഷൻ ഓരോ സംഭവം, അതിപ്പോൾ ഹൈറ്റ് ആയാലും എന്തൊരു സംഭവം ചെയ്യുവാണെങ്കിലും ആ ഒരു മെഷർമെൻറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അത് വണ്ടിയെ ബാധിക്കും. പക്ഷേ ഞാനീ പറയുന്നതെന്ന് പറയുമ്പം ചിലർക്ക് കേട്ടാൽ തോന്നും ഈ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയെല്ലാം കേടുവരും അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മളീ ഒരു വണ്ടി എന്ത് ആ ഒരു മെഷർമെൻറ്റിൽ നിന്ന് മാറിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഓരോ എന്താ പറയുക നെഗറ്റീവ്സ് നമുക്ക് പയ്യെ പയ്യാണ് അറിഞ്ഞു തുടങ്ങുക. അതായത് ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ മറ്റന്നാളോ ഇതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് വരുമെന്നല്ല, ഇത് പതുക്കെ പതുക്കെ നമ്മളെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരും. അതായത് നമ്മളൊരു വണ്ടി ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു സംഭവം അതിൻ്റെ ലൈഫ് കുറയും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ് സൈഡുള്ളത്. അതായത് ഈ ബാക്കിൽ നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് കുറയും. അപ്പോൾ അത് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോരോരോ സംഭവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പം കംപ്ലീറ്റ്ലി വണ്ടിക്ക് കേടാണ്, വണ്ടിയെ അത് ബാധിക്കുന്നുണ്ട്. പക്ഷേ അത് ഒറ്റയടിക്ക് ബാധിക്കാത്തത് കൊണ്ട് നമ്മളാരും അറിയുന്നില്ല. അതുകൊണ്ടാണ് പലരും കമൻറ്റ് ചെയ്യുന്നത് എൻജിൻ ഗാർഡ് വെക്കാൻ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടൊന്നും ആവില്ല, അതുപോലെ മോഡിഫിക്കേഷന് കുഴപ്പമില്ല, അവരുടെ വണ്ടിക്ക് അങ്ങനെ കുഴപ്പമില്ല, നമ്മളെ വണ്ടിക്ക് കുഴപ്പം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല കമൻസും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനീ പറയുന്നത് ഏതൊരു മോഡിഫിക്കേഷനും വണ്ടിക്ക് കേടാണ്. പക്ഷേ അത് ഒറ്റയടിക്ക് വണ്ടിയെ ബാധിക്കില്ല, അത് പതുക്കെ പതുക്കെയാണ് വണ്ടിയെ ബാധിച്ചു തുടങ്ങുന്നത്. അല്ല ഒരു കറക്റ്റ് മെഷർമെൻ്റ് ആവണമെങ്കിൽ ആ ഒരു സ്റ്റോക്കിൽ തന്നെ കൊണ്ടു നടക്കണം. അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. സ്റ്റോക്കിൽ കൊണ്ടു നടക്കാൻ കഴിയുവാണെങ്കിൽ സ്റ്റോക്കിൽ കൊണ്ടു നടക്കാം. പിന്നെ നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുവരെ അങ്ങനെ വലിയ രീതിക്കൊന്നും ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി മെക്കാനിക്ക് എന്ത് പറയുന്നു, അതായത് മെക്കാനിക്ക് ഇതിന് ചെയ്യരുത് എന്ന് പറയുവാണെങ്കിൽ നമ്മളത് ചെയ്യില്ല, നമ്മളത് ഒഴിവാക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻജിൻ ഗാർഡെല്ലാം റിമൂവ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കണ്ടീഷൻ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു റീല് കണ്ടിട്ട് അതിൻ്റെ എന്താ പറയുക കമൻസ് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ആ ഒരു റീപ്ലേസ് തരാം കേട്ടോ. എനിക്ക് പറയാനുള്ള എന്തെങ്കിലും ചാൻസസ് ഈ ഒരു കമൻസിൽ കാണും. ഞാൻ പഠിച്ച സംഭവങ്ങൾ, എനിക്കറിയാൻ പറ്റിയ സംഭവങ്ങൾ ഈ ഒരു കമൻസ് ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമൻസിനനുസരിച്ച് ഇങ്ങനെ ജസ്റ്റ് റീപ്ലൈ തരാം. ഈ സ്പ്ലെൻഡർ എന്നൊക്കെ പറയുമ്പം ഹീറോ ഹോണ്ട ഇറക്കിയ ഒരു കമ്പ്യൂട്ടർ ബൈക്കായിട്ടാണ്. ഒരു ഡെയിലി യൂസ്, സിറ്റി യൂസ്, നാട്ടിലുള്ള ഒരു ചെറിയ ഓട്ടം ആ ഒരു രീതിക്കാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം എൻ്റെ വണ്ടി എന്ന് പറയുമ്പം അത്യാവശ്യം ലോങ് ഓടുന്നുണ്ട്. പക്ഷേ ഈ ലോങ് ഓടിയെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ഏത് വണ്ടിയായാലും വണ്ടി എന്ന് പറയുമ്പോൾ ഓടുക. ഇപ്പോൾ ഈ ലോങ് ഓടുന്ന വണ്ടി എന്ന് പറയുമ്പം മറ്റേ വണ്ടികൾ തമ്മിലുള്ള മാറ്റം എനിക്ക് മനസ്സിലായ ഒരു 2 മാസം കൊണ്ട് വരേണ്ട പണി, അതായത് നാട്ടിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരാൾ 2 മാസം ഓടുമ്പോൾ വരേണ്ട പണി ഞാൻ ലോങ് ഓടുന്നതുകൊണ്ട് 1 മാസം കൊണ്ട് വരും. ആ ഒരു ചേഞ്ച് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ കേട്ടോ ഇതിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോർട്ടായിട്ട് ഓടുന്നവർ ഓട്ടം കുറവായിരിക്കും, ലോങ്ങായിട്ട് ഓടുന്നവർ 2 മാസം കൊണ്ട് ഓടുന്ന 1 മാസം ഓടുന്നു, അത്രയല്ലേ ചേഞ്ച് ഉള്ളൂ അതിൽ. പിന്നെ ഈ ഒരു വണ്ടി എന്നൊക്കെ പറയുമ്പം എയർ കൂൾഡ് അല്ലേ, അപ്പോൾ ഓവർ ഹീറ്റാക്കാണ്ട് ഒരു 50 കിലോമീറ്ററൊക്കെ കൂടുമ്പം ഒരു ഹാഫ് ആൻ അവറൊക്കെ ബ്രേക്ക് കൊടുത്ത് അങ്ങനെ അങ്ങനെ നൈസിലെടുത്ത് പോയി കഴിഞ്ഞാൽ മതി. അങ്ങനെ തന്നെ ഈ ഒരു വണ്ടിക്ക് ഓടിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലോങ് പോകുന്ന സമയത്തുള്ള കാര്യം ഞാൻ പറയുന്നത്, അതായിരിക്കും വണ്ടിക്ക് എല്ലാം കൊണ്ടും അടിപൊളി കേട്ടോ. പിന്നെ ഇതേ ഒരു കമൻ്റ് കേട്ടോ, engine guard വെച്ച് എൻജിൻ ഫുൾ കവർ ചെയ്യുന്നില്ലല്ലോ, അതിൽ എയർ കയറാനുള്ള സ്പേസ് ഒരുപാടുണ്ടല്ലോ. അതായത് ഈ ഒരു engine guard എന്ന് പറയുമ്പം ആ ഒരു ഫ്രണ്ട് പോർഷനിലാണ്. ഇപ്പോൾ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ വണ്ടിയിലോട്ട് മെയിനായിട്ട് എയർ കിട്ടുക എന്ന് പറയുമ്പോൾ മുന്നിൽ നിന്ന് ഇങ്ങനെ പിറകോട്ടടിക്കുന്ന ആ ഒരു എയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ എന്ന് പറയുമ്പോൾ ഈ ഒരു engine guard അവിടെ കിടക്കൂലേ, അപ്പോൾ അത് കാരണം അതിൻ്റെ ഫ്ലോ പല ഭാഗത്തേക്കും പോകില്ലേ, അവിടെ നിന്ന് മാറൂലേ, നോർമലി കിട്ടുന്ന ആ ഒരു സ്പോട്ടിലോട്ടാവില്ല. എന്തായാലും ആ ഒരു engine guard ഇല്ലാത്ത സ്ഥിതിക്ക് വണ്ടിക്ക് കിട്ടുന്ന എയറൊന്നും ആ ഒരു engine guard വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ, ചെറിയൊരു കുറവൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു സംഭവം എൻജിൻ ഉണ്ടാക്കരുത് എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പം ഒരു ദിവസം 2 ദിവസം അങ്ങനെ ഓടുമ്പോൾ വലിയ പ്രശ്നമൊന്നും കാണില്ല. പക്ഷേ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ഓടുമ്പോഴും അതുപോലെ ലോങ്ങൊക്കെ പോകുമ്പോഴും ആ ഒരു ചെറിയ ഒരു എയർ കുറവ് തന്നെ ഒരു വലിയ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇത് മനസ്സിലാക്കിയവരും പലരുണ്ട് കേട്ടോ. അതായത് ഞാൻ എൻ്റെ വണ്ടിക്ക് മാത്രമല്ല ഇങ്ങനെ പണി തന്നെ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് വേറെയും കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വണ്ടിയും ഇതുപോലെ എൻജിൻ പണിയായിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞത് അവരുടെ engine guard കാരണമാണെന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിലും ഒരു ചിലരൊക്കെ അംഗീകരിക്കുന്നു എന്നറിയുമ്പം ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ വേറെ ആളുകളും പറയുന്നുണ്ട് ഫ്രണ്ട് മാത്രം ഹൈറ്റ് ചെയ്താലും എൻജിൻ പണി കിട്ടുമെന്ന്. അതൊക്കെ ഉള്ളത് തന്നെ കേട്ടോ. കാരണം അതൊക്കെ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞില്ലേ വണ്ടിക്ക് ഓരോരു മെഷർമെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എല്ലാം വണ്ടിക്ക് നെഗറ്റീവ് തന്നെയാണ്. മണ്ടത്തരം പറയാതിരിക്കാൻ ശ്രമിക്കൂ ബ്രോ. 97 cc വണ്ടി കണ്ടിന്യൂസായി ഓടിച്ചാൽ ഇങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് ഒരു 60-70 കിലോമീറ്റർ ഓടുമ്പോൾ കുറച്ച് സമയം വണ്ടിക്ക് റെസ്റ്റ് കൊടുത്ത് ഓടിച്ചാൽ ഒരു എൻജിൻ പണി വരില്ല. അല്ലാണ്ട് 100-110 സ്പീഡിൽ ഒറ്റ സ്ട്രെച്ചറിൽ വണ്ടി ഓടിച്ചാൽ എൻജിൻ പണി ഉറപ്പായും വരും. അപ്പം ഞാൻ എങ്ങനെ വണ്ടി കൊണ്ടുനടക്കുന്നതെന്ന് എനിക്കറിയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ പറയാമെന്ന് ഞാൻ യോജിക്കുന്നില്ല ഈ കമൻറ്റിനോട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം 97 cc വണ്ടിയാണെന്ന് വെച്ചിട്ട് ഞാൻ അന്ന് ലഡാക്കൊക്കെ പോയി വരുമ്പോൾ ഈ ഒരു വണ്ടി കൊണ്ട് ഓടിയെന്ന് പറയുമ്പോൾ ദിവസം 600 കിലോമീറ്റർ കവർ ചെയ്ത ദിവസങ്ങളുണ്ട് കേട്ടോ. പക്ഷേ വണ്ടി എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രശ്നം വരുന്ന വണ്ടിയൊന്നുമല്ല. എനിക്ക് വണ്ടി നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനന്ന് കാശ്മീർ പോയി തിരിച്ച് വരുമ്പോൾ എനിക്ക് വേറെ വേലായിരുന്നു. അതായത് ഫൈനാൻഷ്യലി ഡൗൺ ആയ സമയത്ത്, അതായത് ട്രിപ്പെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്ലാനിങ് വെച്ച് നോക്കുമ്പം ഒരു കറക്റ്റാണ്. ബാക്കിയുള്ള എമൗണ്ടിന് ഞാൻ ഡൽഹിയിൽ നിന്ന് ഫുള്ള് പർച്ചേസ് ചെയ്ത്. അപ്പോൾ അങ്ങനെയാണ് ഡൗൺ ആയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പർച്ചേസിങ് കഴിഞ്ഞാണ്ട് ഞാൻ വണ്ടി ട്രെയിനിൽ കയറ്റാനുള്ള ആ ഒരു എമൗണ്ട് മാത്രമേ കൈ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം പർച്ചേസിങ് ചെയ്തിട്ട് ഞാൻ തിരിച്ച് വരാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൺഫേം ടിക്കറ്റ് വേണം വണ്ടി കയറ്റാനെന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ തൽക്കാലം പ്രീമിയം തൽക്കാലം വരെ നോക്കി, പക്ഷേ കിട്ടുന്നില്ല. ആ ഒരു സമയം അങ്ങനെയുള്ളൊരു സമയമായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള അമീർ ഓലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ലൈഫിൽ, അതായത് ഓലെ ലൈഫിൽ ഓല അവിടെ ഡൽഹി പഠിക്കാൻ തുടങ്ങിയിട്ട് പ്രീമിയം തൽക്കാലം കിട്ടാതെ നിന്നിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് എന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയ സ്ഥിതിക്ക് ഞാൻ വണ്ടി എനിക്ക് നാട്ടിലോട്ട് ഓടിച്ചു കൊണ്ടുവരാമെന്നുള്ള തീരുമാനത്തിലോട്ട് എത്തിയപ്പം എനിക്ക് വേറെ സ്പോട്ട് കവർ ചെയ്യാമെന്ന് പറയുമ്പം കവർ ചെയ്യാൻ ഒരുപാട് സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനാൻഷ്യലി എൻ്റെ സ്ഥിതി അങ്ങനെ ആയപ്പം ഞാൻ ഒറ്റ സ്ട്രക്ചറിൽ നാട്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവിടുന്ന് വരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ 600 കിലോമീറ്റർ വരെ ഓടിയ ദിവസമുണ്ട്. 12 മണി 1 മണി വരെയൊക്കെ വണ്ടി ഓടിക്കും. എന്നിട്ട് പുലർച്ചെ എന്താ പറയുക ഒരു 5 മണി 5:30 ആകുമ്പോൾ ഞാൻ ഡ്രൈവ് തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുലർച്ചെയുള്ള സമയവും അതുപോലെ നൈറ്റ് മിഡ് നൈറ്റ് നല്ല രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞാൽ ഒരു 9 മണി കഴിഞ്ഞാൽ തന്നെ റോഡ് ക്ലിയർ ആയിരിക്കും. 9 മണി 10 11 12 ആ ഒരു സമയം. അതുപോലെ ഏർലി മോർണിംഗ് രാവിലെ ഒരു 5 മണിക്കൊക്കെ ഇറങ്ങിയാൽ 5:30 ഔട്ട് ഞാൻ എന്തായാലും ഇറങ്ങാൻ ആ ഒരു സമയത്തേക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്തൊക്കെ ഇറങ്ങിയാൽ ഒരു 9 മണി ഒക്കെ വരെ റോഡ് അടിപൊളിയായിരിക്കും. നല്ല ക്ലൈമറ്റ് കൊണ്ടും ഓക്കെയാണ്, അതുപോലെ റോഡും കാലിയായിരിക്കും. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നല്ലൊരു ഡിസ്റ്റൻസ് തന്നെ കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കവർ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ നല്ല രീതിക്ക് റെസ്റ്റും കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്. അതിനിടയിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു 50ലൊന്നും കൊടുത്തിട്ടില്ല, ഒരു 60-70 ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതായത് 60-70 കിലോമീറ്റർ കൂടുമ്പോൾ റെസ്റ്റ് കൊടുത്ത് അങ്ങനെ ഞാൻ ഒരു ദിവസം കൊണ്ട് ഇവനെ കൊണ്ട് 600 കിലോമീറ്റർ കവർ ചെയ്ത ദിവസം വരെയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പറഞ്ഞതിലൊന്നും എനിക്കൊരു വിശ്വാസം വരുന്നില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ 100 110 സ്പീഡ് എന്നൊക്കെ പറയുമ്പം ഈ ഒരു വണ്ടി ഞാൻ ഓടിക്കുന്ന സ്പീഡ് എന്ന് പറയുമ്പം 50 55 ആ ഒരു സ്പീഡാണ് എനിക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അതായത് എനിക്ക് തന്നെ തോന്നും എഞ്ചിൻ്റെ സൗണ്ട് കേട്ടാൽ ഇതാണ് കംഫർട്ടബിൾ, ഇതിൽ കൂടുതൽ പോയാൽ അത് എഞ്ചിന് എന്തോ ഒരു കൂടുതൽ വർക്ക് എടുക്കുന്ന പോലെയൊക്കെ ഫീൽ ആവും, എഞ്ചിന് കൂടുതൽ സ്ട്രെസ് എടുക്കുന്ന പോലെയൊക്കെ, അതായത് ഒന്നും കൂടെ RPM കൂടി ഓടിക്കുന്ന പോലെയൊക്കെ ഫീൽ ആവും. അപ്പോൾ ഞാനൊരു 50 55 ആ ഒരു രീതിക്ക് തന്നെയാണ് കൂടുതൽ എന്താ പറയുക പിടിക്കാറ്. അതിൽ കുറവെന്നല്ലാണ്ട് അതിൽ കൂടുതൽ പിടിക്കാറില്ല, അതിന് മുകളിലോട്ട് പിടിക്കാറില്ല. കമൻറ്റ് പിന്നെ അതിനാണല്ലോ പലർക്കും എല്ലാവർക്കും പറയാനുള്ളതൊക്കെ പറയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ മണ്ടത്തരം പറയല്ല ബ്രോ, 100% കറക്റ്റാണോ, എല്ലാ ടൈപ്പ് കമൻറ്റും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എടാ ആക്റ്റീവ് അപ്പോൾ എഞ്ചിൻ പണി വരണമെന്ന്. ആക്റ്റീവിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ ആക്റ്റീവിൻ്റെ ഞാൻ പറഞ്ഞുതരാം. ഈ ആക്റ്റീവിൻ്റെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ സംഭവം അതിനുള്ളിലാണെങ്കിലും ആ ഒരു എഞ്ചിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഫാൻ കിടപ്പുണ്ട്. ഈ ഒരു എഞ്ചിനെ തണുപ്പിക്കാൻ പുറത്തുനിന്നുള്ള എയർ എടുത്തിട്ട് എഞ്ചിനെ തണുപ്പിക്കാനുള്ളൊരു ഫാൻ കിടപ്പുണ്ട്. അപ്പോൾ അത് അറിയാത്തവർ ഇതുപോലെയുള്ള കമൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒന്നും പറയാനില്ല. അത് അവരെ അറിയുകയാണെങ്കിൽ ഇങ്ങനെ കമൻറ്റൊന്നും ചെയ്യില്ലായിരുന്നു. ഈ ബ്രോ ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് തരുമെന്ന്, അതതിൻ്റെ ഇടയിൽ വേറെ ഒന്ന് ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ചിട്ട് ഞാൻ കൊടുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് അങ്ങനെ ഒരു ക്രൈസാണ്. അപ്പോൾ ആര് engine guard കിടക്കുന്ന എവിടെയെന്ന് വെച്ചാൽ എൻ്റെ റൂമിലെ റാക്കിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അത് ഈ ഒരു സെയിം ഗ്രാഫിക്സ് ഒക്കെ ചെയ്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നൊന്നുമില്ല. അത് കൊടുത്താൽ എന്തായാലും ക്യാഷ് അതിൻ്റെ എമൗണ്ട് തന്നെ കിട്ടും. അതായത് സെക്കൻഡ്സ് ആ ഒരു സാധനം വിൽക്കുന്ന ഒരു എമൗണ്ടിൽ കിട്ടും. പക്ഷേ എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. ഞാനത് അവിടെ ഒരു മെമ്മറീസിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബൈ ചാൻസ് നമുക്കൊരു ഫോട്ടോഷൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി തീരെ എടുക്കാണ്ടാവുകയെ, അതുപോലെ അങ്ങനെ എന്തെങ്കിലും എന്താ പറയുക അങ്ങനത്തെ ഷോക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഞാൻ അതുകൊണ്ട് മുന്നിട്ടൊന്നും കണ്ടിട്ടില്ല. അതിങ്ങനെ ചെയ്യാം അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല. പക്ഷേ എനിക്കത് കൊടുക്കാൻ താല്പര്യമില്ല. ഈ ഒരു വണ്ടിയുടെ ഗിയർ ബോക്സ് പറഞ്ഞാലും അതുപോലെ ക്രാങ്ക് പറഞ്ഞാലും എൻജിന് എന്ത് മാറ്റുകയാണെങ്കിലും ടൈമിങ് ചെയിന് അങ്ങനെ സംഭവമൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഈ ഒരു വണ്ടിയുടെ ആദ്യത്തെ ഗിയർ ബോക്സ്, ഇപ്പം മാറ്റിയ ക്രാങ്ക് എല്ലാം എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് അത് കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞത് ഒരിക്കലും ശരിയാവാൻ സാധ്യതയില്ല. കൂടുതൽ ദൂരം തുടർച്ചയായി ഓടിക്കുമ്പോൾ സ്പീഡ് ലിമിറ്റ് ചെയ്ത് ഓട്ടിച്ചിട്ടില്ലെങ്കിൽ എൻജിൻ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ താങ്കൾ പറഞ്ഞ engine guard ഉപയോഗിച്ചാലും കൂളിംഗ് നടക്കും. 60 കിലോമീറ്റർ മുകളിൽ സ്പീഡ് ഓടിക്കുന്നുണ്ടെങ്കിൽ 50 കിലോമീറ്റർ ഓടുമ്പോൾ കുറച്ച് സമയം എൻജിൻ്റെ ലൈഫിനെ ബാധിക്കാൻ സാധിക്കും. അതൊക്കെ ശരിയാണ്. പക്ഷേ engine guard ഉപയോഗിച്ചാലും കൂളിംഗ് നടക്കും. അതിനെ ഞാൻ അത്രയ്ക്ക് ഓക്കെ അല്ല ആ പറഞ്ഞതിൽ. അപ്പോൾ ഇനി ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇപ്പോൾ ക്ലിയറായി. How to fitting bro? ഡൗട്ടുള്ളവർ വൈറ്റിൽ TVM automotive video കണ്ടാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾ ഡൗട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഇവൻ പറഞ്ഞ പോലെ ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്ക്. TVM automotive video കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് യൂട്യൂബിൽ അങ്ങനെ അടിച്ചാൽ മതി, TVM automotive എന്നോ അങ്ങനെ അങ്ങോട്ട് അടിച്ച് നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ വേറെ ഏതെങ്കിലും വ്ളോഗോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. ചെറിയ പവർ കുറഞ്ഞ വണ്ടിയാണ്. അതുപോലെ ഓവർ സ്പീഡ് പോകുമ്പോൾ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയല്ല. ട്രാവൽ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഈ പറഞ്ഞ 50-60 സ്പീഡിൽ പതുക്കെ നൈസിൽ, അതായത് വണ്ടി ഓവർ സ്ട്രെസ് എടുപ്പിക്കാത്ത രീതിക്ക്, അതായത് ഓവർ RPM കൊടുത്ത് ഓടിക്കാതെ ആ ഒരു വണ്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പീഡ്, അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് വണ്ടി ഓടിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതായത് ഞാൻ ഈ പറയുന്ന കാര്യം വണ്ടി ഓടിക്കുന്നവർക്ക് മനസ്സിലാവും. നൈസിൽ ഒരു എക്കണോമിയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മതി. അതാണ് ഈ ഒരു വണ്ടിയുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പീഡ്. എൻജിനും വണ്ടിക്കൊക്കെ നല്ലൊരു സ്പീഡ്. ഒരു 50-60 കിലോമീറ്റർ ആവുന്നതിനിടയ്ക്ക് ബ്രേക്ക് എടുക്കുക, ഒരു ഹാഫ് ആൻ അവറോ 15 മിനിറ്റോ 20 മിനിറ്റോ ബ്രേക്ക് കൊടുത്ത് നൈസിൽ പോവുക. പിന്നെ ഒരിക്കലും എൻജിൻ തണുക്കാൻ വേണ്ടി വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, അത് ഭയങ്കര കേടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ ഇവർ പറഞ്ഞത് വിശ്വസിക്കാത്തതെന്ന് പറയുമ്പം, Splendor പറയുമ്പം ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ട് പെടുമെന്നല്ല. ഞാൻ ഇതും കൊണ്ട് കാശ്മീരൊക്കെ പോയിട്ട് എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞല്ലോ തിരിച്ചു വരുന്ന സമയത്ത് ഞാനൊരു ദിവസം 600 കിലോമീറ്റർ വരെ കവർ ചെയ്ത ദിവസങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വണ്ടി ഇങ്ങനെ അവന്മാർ പറയുമ്പം ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതെൻ്റെ അനുഭവമാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കാട്ടിലും അറിയാനുള്ള ത്രില്ല് എനിക്കാണ്. കാരണം ഇത്രയും കാലമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇവിടുന്ന് പോകുമ്പോഴും വണ്ടിക്ക് ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, പെട്ടെന്ന് അങ്ങനെ ആയത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് നിഗമനം അതേ സംഭവമുള്ളൂ. അതായത് ക്രാങ്കിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞ ഹീറ്റ് സംഭവം വർഷപ്പാരെ പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ ഒരു സമയത്ത് അതിൽ കണ്ട നെഗറ്റീവ് മാത്രമാണ് എനിക്ക് പറഞ്ഞു തന്നെ. അത് വണ്ടിക്ക് കേടാണെന്നുള്ള ഒരു സംഭവം അത് കേട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് പറയാനുള്ളതും എൻ്റെ അഭിപ്രായങ്ങളും പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടം, നിങ്ങളുടെ ഇഷ്ടം, engine guard വെക്കുക എന്തുവാണേലും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യം. എനിക്ക് അതൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലായി. ഇപ്പോൾ വണ്ടി ഏകദേശം 1000 കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട്, 800 ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ട് ഓടിയിട്ട്. അപ്പോൾ ഇനി 1000 കിലോമീറ്റർ ഓടിയിട്ട് ഓയിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം, എന്നിട്ട് കുറച്ച് പരിപാടീസ് ഇനിയും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ, നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും എത്ര പേര് ഇതിനെ കൊണ്ട് യോജിക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആക്കി കേട്ടോ. അതായത് ഈ ഒരു engine guard വെച്ച് കഴിഞ്ഞാൽ വണ്ടിയെ ബാധിക്കും എന്ന് ഞാൻ പറയുന്നു. അത് എന്താ പറയുക, ഒറ്റയടിക്ക് ബാധിക്കൂല, എന്നാലും പതുക്കെ പതുക്കെ എൻജിൻ ലൈഫിനെ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളൊരു സംഭവം, അതായത് അങ്ങനെയുള്ളൊരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. വിശ്വസിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അത് കേടാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് അയക്കുക. എത്ര പേര് ഇതിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.